ചൂടാണ്, കുടയെടുക്കാതെ പുറത്തേക്ക് പോലും ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥ. ഈ അവസ്ഥയിൽ ബസ് കാത്തു നിൽക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് കുട സ്ഥാപിച്ച തണലൊരുക്കുകയാണ് ഏതാനും യുവാക്കൾ. തിരുവല്ല നെടുമ്പ്രം പഞ്ചായത്ത് അംഗം കൂടിയായ വൈശാഖിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ബസ് കാത്തു നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി തണലൊരുക്കാൻ കുട സ്ഥാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സംസ്ഥാനപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഇത് ഇവിടെ ഒരു മുന്നൊരു വാഗമരം ഉണ്ടായിരുന്നു. ആ വാഗമരത്തിൻ്റെ ചുവട്ടിലായിരുന്നായിരുന്നു നമ്മൾ പണ്ട് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ ആ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയ്ക്ക് ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു ഇവിടെ. അത് ഈ സംസ്ഥാനപാതത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ അത് പൊളിച്ചു മാറ്റി. അപ്പം ഒരു വാഗമരം പോലെ നമ്മളിവിടെ ആൾക്കാർക്ക് കുട വെച്ചിരിക്കുകയാണ്. അതാണ് നമ്മുടെ പ്രധാന വിഷയം. ഒരു ദിവസം നമ്മൾ ഇതിൽ കൂടെ യാത്ര ചെയ്തപ്പോൾ, അതായത് നമ്മൾ സ്ഥിരമായി യാത്ര ചെയ്യുന്നൊരു വഴിയാണ്, ഒരു ദിവസം യാത്ര ചെയ്തപ്പോൾ നമുക്കിങ്ങനെ തോന്നി, നമ്മൾ സുഹൃത്തിനോട് സംസാരിച്ചു, നമ്മൾ പണ്ട് ഇവിടെ നിന്ന സമയത്താണെങ്കിൽ ഈ മരത്തിൻ്റെ ഒരു ചുവടില്ലായിരുന്നോ, നമുക്കൊക്കെ നല്ല സുഖമല്ലായിരുന്നു. അപ്പം നമ്മുടെ സുഹൃത്തും, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളിയാണ് പറഞ്ഞത് നമുക്കെന്നാൽ കുറച്ച് കുട വെച്ച് നോക്കാം. അതൊരു കളിയാക്കിയാണ് പറഞ്ഞത്. പിന്നെയാണ് നമുക്ക് ഈ ബീച്ച് സൈഡിലും നമ്മൾ ഇതുപോലെ തന്നെ ഈ ലോട്ടറിക്കാരൊക്കെ വെക്കുന്ന ടൈപ്പുള്ള കുടകളൊന്ന് വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയത്. അപ്പോൾ ആൾക്കാർക്ക്, എനിക്ക് തോന്നൽ ശരിയാണെങ്കിൽ പണ്ടൊക്കെ നേരത്തെ തിണ്ണ കയറുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഈ കുടയുടെ ചുവട്ടിലാണ് നിൽക്കുന്നത്. മറ്റുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുറച്ച് തൊട്ടപ്പുറത്ത് ഭാഗത്ത് ഇതേപോലെ തന്നെയാണ്, അവിടെയും കുട വെക്കണമെന്ന് താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഓട്ടോ തൊഴിലാളികൾ ഇത് അവർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, ഇതുപോലെ അവർക്കും വേണമെന്ന്. അതും നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
കുടിവെള്ളവും അറേഞ്ച് ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
ആ കുടിവെള്ളം ആ കുടിവെള്ളം അറേഞ്ച് ചെയ്യാനായിട്ട് കുടിവെള്ളത്തിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ് നടക്കുന്നുണ്ട്. കുടിവെള്ളം ഓൾറെഡി മേടിച്ച് വെച്ചിരിക്കും, വെക്കാൻ ഒരു സ്പേസ് ഇല്ല. കാരണം ഇവിടെ ഒരു ബേക്കറി ഇവിടെ അടുത്തുണ്ട്, അങ്ങനെയുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഇവിടെ എവിടെയെങ്കിലും വെക്കാന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഓൾറെഡി സ്ഥലം പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കട കൂടെയാണ്, പുള്ളി ഇവിടെ വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ വെക്കാമെന്ന് വെച്ചിരിക്കുന്നു.
ഇതിനുള്ള പണം കണ്ടെത്തിയത് നിങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെയാണ്.
പണം സുഹൃത്തെന്ന നിലയിൽ എല്ലാവരും ഇങ്ങനെ നമ്മളെല്ലാം ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോ ആൾക്കാർ ചോദിക്കുമ്പോൾ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ മടിയില്ലാത്ത ആൾക്കാർ തരും. പിന്നെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന വെച്ചുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ നമുക്ക് സഹായം നമുക്ക് തരും, അത്ര തന്നെ.
അപ്പൊ എന്താണല്ലോ ഇതില് പഞ്ചായത്തുമായി ആലോചിച്ച് മറ്റൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും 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 എം പിക്കാണെങ്കിലും എം എൽ എ, ബഹുമാനപ്പെട്ട എം എൽ എക്ക് ആയിക്കഴിഞ്ഞാലും പഞ്ചായത്ത് എന്ന നിലയിൽ തന്നെ നമ്മൾ കത്ത് കൊടുത്ത് നമുക്ക് ഒന്നാമത്തെ പ്രശ്നം നമുക്ക് സ്ഥലമില്ല എന്നുള്ളതാണ്. സ്ഥലപരിമിതി ഈ നെടുമ്പുറം പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അത് ഇവിടെ ഒരു സ്ഥലമില്ലാത്തതുകൊണ്ടാണ് നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയും നമ്മൾ ചെയ്തേനെ.
എന്താണെങ്കിലും വെയിലത്ത് തളർന്നു നിന്ന യാത്രക്കാർക്ക്, അതായത് ബസ് കാത്തു നിൽക്ക നിൽക്കുന്ന ആളുകൾക്ക് ഈ ഒരു കുട സ്ഥാപിച്ചത് ഇപ്പോൾ വലിയ ഒരു അനുഗ്രഹം തന്നെ ആയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പഞ്ചായത്തുമായി ആലോചിച്ചുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താനാണ് ശ്രമിക്കുന്നത് എന്നാണ് പഞ്ചായത്ത് അംഗം കൂടിയായ വൈശാഖ പറയുന്നത്. തിരുവല്ലയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.